ഇന്ന് ദേശീയ അധ്യാപക ദിനം. കഴിഞ്ഞ 24 വർഷമായി ക്യാൻസറിനോട് പൊരുതി ജീവിക്കുന്ന അധ്യാപകൻ അജേഷ് ഇന്ന് നാടിനാകെ മാതൃകയാണ്. പാലക്കാട് കോട്ടായി സ്വദേശിയായ അജേഷ് അധ്യാപനത്തോടൊപ്പം അവധി ദിവസങ്ങളിൽ പുസ്തകവണ്ടിയുമായി വായനയുടെ നന്മ പടർത്തി സഞ്ചരിക്കും.
ആവാസ വ്യവസ്ഥ ഏതൊക്കെ പഠിച്ചത്? തെക്കേ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടോ? പഠിച്ചിട്ടുണ്ടോ? ഉണ്ടോ? ആവാസ വ്യവസ്ഥ പഠിച്ചിട്ടില്ല. ആ, ഓക്കെ. ആവാസ വ്യവസ്ഥയിൽ ഹാബിറ്റേറ്റിൽ എന്തൊക്കെ ഉണ്ടാവും? ഹാബിറ്റേറ്റിൽ എന്തൊക്കെ ഉണ്ടാവും? ഹാബിറ്റേറ്റിൽ ആ ട്രീസ് ഉണ്ടാവും. പിന്നെ അനിമൽ ഉണ്ടാവും. അനിമൽ ഗ്രീൻ പ്ലാന്റ്സിന് ആര് പഠിച്ചിട്ട്? പുൽച്ചാടി അല്ലേ? പുൽച്ചാടി, പുൽച്ചാടിയാണോ പുൽച്ചാതിയാണോ? ആ, പുൽച്ചാടി.
ആ എന്ന ആദ്യാക്ഷരം അജേഷിന് അതിജീവനമാണ്. 2001-ൽ പാലക്കാട് വിക്ടോറിയ കോളേജിൽ ഡിഗ്രി ഒന്നാം വർഷ വിദ്യാർത്ഥിയായിരിക്കുമ്പോഴാണ് അജേഷിന് ബ്രെയിൻ ട്യൂമർ ബാധിക്കുന്നത്. പിന്നീട് തിരുവനന്തപുരം ശ്രീചിത്രയിലും ഡൽഹി എയിംസിലുമായി ചികിത്സ. 8 ശസ്ത്രക്രിയകൾ കഴിഞ്ഞു, റേഡിയേഷനും. ആരും തളർന്നു പോകും. പക്ഷേ അജേഷ് അവിടെ നിന്നും അതിജീവനത്തിനായുള്ള പോരാട്ടം ആരംഭിച്ചു.
ഡിഗ്രി വിക്ടോറിയ കോളേജിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് അസുഖം വരുന്നത്. ഞാനൊരു സിനിമ കണ്ടിട്ട് രാത്രി സൈക്കിളിൽ വീട്ടിലേക്ക് വരുമ്പോൾ മറിഞ്ഞു വീഴുകയാണ്. അപ്പോൾ ഒരു സൈഡ് മൊത്തമായിട്ട് പ്രശ്നം സംഭവിക്കണം. കണ്ണ് കാഴ്ച പോയി, ചെവി പോയി, ശരിക്കും പറഞ്ഞു വെച്ചാൽ നാക്ക് എല്ലാം സംസാരശേഷി നഷ്ടപ്പെട്ടു, നടക്കാൻ പറ്റാതായി. അപ്പോൾ ഇങ്ങനെ ശരിക്കും തുടക്കം അതായിരുന്നു. ശരിക്കും ഞാൻ അന്ന് മുതലൊരു ഭിന്നശേഷിക്കാരനായിട്ട് മാറുകയായിരുന്നു.
5 വർഷം കൊണ്ട് ഡിഗ്രി പൂർത്തിയാക്കി, MBA പാസ്സായി. 3 വർഷം കൊണ്ട് BEdും സ്വന്തമാക്കി. 4 വർഷമായി കോട്ടായി ഗവൺമെന്റ് UP സ്കൂളിൽ അധ്യാപകനാണ്. അധ്യാപനം അജേഷിന് തൊഴിൽ മാത്രമല്ല, അതിജീവനത്തിനായുള്ള മരുന്ന് കൂടിയാണ്.
ഞാൻ സകലതും മറക്കുന്ന ഒരു മരുന്നാണ് അധ്യാപനം എന്ന് പറയുന്നത്. കാരണം ഞാൻ മുൻപ് തോലന്നൂർ സ്കൂളിലായിരുന്നു ജോലി ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ കോട്ടായി സ്കൂളിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ഇവിടുത്തെ കുട്ടികളെല്ലാവരും അറിയായിരുന്നു. എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ പുസ്തക വണ്ടിയിലൂടെ പുസ്തകത്തിന് വണ്ടിയിൽ പുസ്തകം വായിക്കുന്ന കുട്ടികളുടെ കൂട്ടമായിരുന്നു കോട്ടായി സ്കൂള്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ കുട്ടികൾ ആവേശത്തോടെയാണ് നമ്മളെ സ്വീകരിച്ചത്.
35 ലക്ഷത്തോളം രൂപ ചികിത്സയ്ക്കായി ചെലവഴിച്ചു. ഇതിൽ 25 ലക്ഷവും നാട്ടുകാർ പിരിവെടുത്ത് നൽകിയതാണ്. തന്നെ ചേർത്ത് നിർത്തിയ നാടിനോടുള്ള സ്നേഹമാണ് അജേഷിന്റെ പുസ്തകവണ്ടി. അച്ഛന്റെ പേരിലുള്ള അപ്പുണ്ണിയേട്ടൻ വായനശാലയിലെ പുസ്തകങ്ങൾ വായനക്കാർക്കായി അജേഷ് വീടുകളിലെത്തിച്ച് നൽകും. കഴിഞ്ഞ 4 വർഷമായി അവധി ദിവസങ്ങളിൽ വായനയുടെ അത്ഭുത ലോകം സമ്മാനിച്ച് അജേഷ് ഈ സുന്ദര ഗ്രാമത്തിലൂടെ സഞ്ചരിക്കുന്നു.
പുസ്തകവണ്ടിയിലൂടെ ഒരുപാട് വായനകൾക്ക് ഏകദേശം 10,000-ത്തിലേറെ പുസ്തകങ്ങൾ നമ്മൾ ട്രാൻസാക്ഷൻ ചെയ്ത് കഴിഞ്ഞു. അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം.
സാറിലൂടെയാണ് ഞാൻ വായിക്കാൻ പഠിച്ചത്. ഞാൻ 3 വർഷമായി ഇപ്പോൾ വായനശാലയിൽ പുസ്തകങ്ങൾ എടുക്കുന്നത്. സാറ് കാരണമാണ് ഇപ്പോൾ ഞാൻ ഈ പുസ്തകങ്ങളൊക്കെ വായിക്കുന്നത്. അതേപോലെ തന്നെ സാറിലൂടെ എനിക്ക് ഒരുപാട് അറിവുകൾ നേടാനും കഴിഞ്ഞു.
ഒപ്പം പിന്തുണയുമായി അജേഷിന്റെ കുടുംബവുമുണ്ട്. ഭാര്യ ചിത്ര, മക്കൾ അലോഷ്യ, ആയുഷ്. 6 മാസത്തിലൊരിക്കൽ പരിശോധന വേണം. അതിൽ മുടക്കം വരുത്തിയിട്ടില്ല. ഈ യാത്രക്കിടയിൽ അധ്യാപനം മുന്നോട്ട് സഞ്ചരിക്കാനുള്ള ഊർജമാണ് അജേഷിന്. ക്യാമറാമാൻ അരുൺ പുതുപ്പാടിക്കൊപ്പം പ്രസാദ് ഉടുമ്പിശ്ശേരി, ന്യൂസ് മലയാളം, പാലക്കാട്.